ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടി നേരിടേണ്ടി വന്നെങ്കിലും നേതൃമാറ്റ പരിഗണനയില്ലെന്ന് വ്യക്തമാക്കി സിപിഎം സംസ്ഥാന സെക്രട്ടറി mv govidan. പിണറായി വിജയൻ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണെന്നും തുടർഭരണത്തിലേക്ക് നയിക്കാൻ നെടുംതൂണായി നിന്നത് അദ്ദേഹമാണെന്നും നിലവിൽ നേതൃമാറ്റമെന്നത് പാർട്ടിയുടെയും സർക്കാരിന്റെയും മുന്നിലില്ലെന്നും എംവി ഗോവിന്ദൻ വ്യക്തമാക്കി. മാതൃഭൂമി ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ഉയർന്ന ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിലും പാർട്ടി സെക്രട്ടറി മനസ്സ് തുറന്നു. E P Jayarajan B J P നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പാർട്ടി ഗൗരവപൂർവ്വം പരിശോധിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പെൻഷൻ മുടങ്ങിയതുൾപ്പെടെ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചു എന്നാണ് എം വി ഗോവിന്ദനും തുറന്നു സമ്മതിക്കുന്നത്. പെൻഷൻ കാര്യത്തിൽ പ്രശ്നങ്ങളുണ്ട്. മറിയക്കുട്ടി പറഞ്ഞു നടക്കുമ്പോഴും തങ്ങൾക്ക് പെൻഷൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു നിൽക്കുകയായിരുന്നു ലക്ഷക്കണക്കിന് ആളുകൾ. കേന്ദ്രം നൽകാത്തതിനാലാണ് സർക്കാർ കിട്ടാത്തതെന്ന തിരിച്ചറിവുള്ള ഒട്ടേറെ പേരുണ്ടെന്നും അങ്ങനെ അല്ലാത്തവരുമുണ്ടെന്നും എംവി ഗോവിന്ദൻ ചൂണ്ടിക്കാണിക്കുന്നു. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെയും അദ്ദേഹം വിമർശിച്ചു. പണം എവിടെ നിന്ന് എടുത്തു കൊടുക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. തങ്ങൾക്ക് പണം അച്ചടിക്കുന്ന സംവിധാനമില്ലെന്നും അതുള്ളത് നാസിക്കിലെ പ്രസ്സിലാണെന്നും കേന്ദ്രത്തിൻ്റെതല്ലേ റിസർവ് ബാങ്കെന്നും പിന്നെ എങ്ങനെയാണ് തങ്ങൾ പണം കൊടുക്കുകയെന്നും എംവി ഗോവിന്ദൻ ചോദിച്ചു. യു ഡി എഫ് എം പിമാരും കേരളത്തിന് എതിരായ നിലപാടാണ് സ്വീകരിച്ചതെന്നും എംവി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. കേരളത്തെ ഉപരോധം സൃഷ്ടിച്ച് തകർക്കുകയായിരുന്നു കേന്ദ്രത്തിന്റെ നയമെന്നും അതിന് കേരളത്തിലെ എം പിമാർ പിന്തുണ നൽകിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഇക്കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊണ്ട് വരും തെരഞ്ഞെടുപ്പുകൾ നേരിടണമെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം പാർട്ടിയിലും സർക്കാരിലും തിരുത്തലുകൾ നടത്തുമെന്നാണ് എംവി ഗോവിന്ദൻ പറഞ്ഞത്. സംഘടനാപരമായ പരിശോധനയും നടത്തുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സർക്കാർ പദ്ധതികളിൽ ഊന്നൽ നൽകേണ്ടവ കൃത്യമായി മനസ്സിലാക്കി നടപടികൾ കൈക്കൊള്ളുമെന്നും അദ്ദേഹം അറിയിച്ചു. നവകേരള സദസ് ഗുണം ചെയ്തെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാധ്യമങ്ങളുടെ പ്രചരണം ഏഷ്യയിലെന്ന് പറഞ്ഞ എംവി ഗോവിന്ദൻ ന്യൂനപക്ഷ പ്രീണനവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളോടും പ്രതികരിച്ചു. ന്യൂനപക്ഷ പ്രീണനം സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ പ്രശ്നങ്ങൾ ഒന്നുമില്ല. ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരവേലയാണത്. ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ന്യൂനപക്ഷ സംരക്ഷണമാണ്. ലോകത്തെവിടെയും അങ്ങനെയാണെന്നും എംവി ഗോവിന്ദൻ നിലപാട് വ്യക്തമാക്കി. തൃശൂരിലെ ബി ജെ പി നയം ആശങ്കയ്ക്ക് വക നൽകുന്ന കാര്യമാണെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ വോട്ട് ഗണ്യമായി കുറഞ്ഞെന്ന് ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ ഉൾപ്പെടെ സി പി എമ്മിനെതിരെ വലിയ വേട്ട നടത്തിയെന്നും ആരോപിച്ചു. ഇതിനായി കേന്ദ്ര ഏജൻസികളെ ഉൾപ്പെടെ രംഗത്തിറക്കി. ഇതൊക്കെയും ചേർത്ത് ബി ജെ പിക്ക് ജയിക്കാനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുകയും കോൺഗ്രസ് പിന്തുണയ്ക്കുകയും ചെയ്തെന്നും എംവി ഗോവിന്ദൻ ആരോപിച്ചു. ന്യൂനപക്ഷ പ്രീണനം ഭൂരിപക്ഷത്തെ അകറ്റിയെന്ന പ്രചരണം തെറ്റാണെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. മതത്തെ അടിസ്ഥാനമാക്കിയുള്ള പൗരത്വ ഭേദഗതി നിയമത്തെ ശക്തമായി വിമർശിക്കാനുള്ള അവകാശം സി പി എമ്മിനില്ലേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. അത് ചെയ്യുന്നത് വോട്ട് കിട്ടുമോ എന്ന് നോക്കിയല്ലെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. കോൺഗ്രസിൻ്റേത് മൃദുഹിന്ദുത്വ സമീപനമാണെന്നും ഇത് ഏക സിവിൽ കോഡിന് പറ്റിയ നാടല്ലെന്നും സംഘപരിവാർ അതിനെ വർഗീയ ആയുധമായാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അത് തുറന്നു കാണിക്കാനുള്ള ബാധ്യത ഇടതുപക്ഷത്തിനുണ്ടെന്നും എംവി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. News desk Oneindia Malayalam.